എടി, ഒന്ന് പെട്ടെന്ന് നടക്കടി ഇങ്ങോട്ട്.
അതൊക്കെ പോട്ടെ, ഇന്ന് എവിടാ പണി?
ഇന്ന് രായമ്മയുടെ പണി.
അയ്യോ, ഇന്ന് രായമ്മയുടെ അങ്ങന്നോ പണി?
ആ.
നമ്മുടെ സുജി ഇല്ലയോടി?
ആ.
സുജി ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞ്.
ആ.
ഇന്നലെയും കൂടെ കുടുംബശ്രീക്ക് വന്നപ്പോ പറഞ്ഞതേ ഉള്ളൂ, ആ രായമ്മയുടെ ചെത്തിയാ പറ്റുന്ന അവള് കാല് കുത്തത്തില്ല.
എടി, ഒന്ന് പെട്ടെന്ന് നടക്കടി, ഇന്ന് ഏഡീസ് പരിപാടി.
അല്ല, അത് നീ എങ്ങനെ അറിഞ്ഞ്?
രാത്രി അവൻ മെസ്സേജ് പറഞ്ഞായിരുന്നു.
അയ്യോ, രാത്രി അവിടെ വേറെ ഏതാണ്ട് പരിപാടിയാ.
ആ, നടക്ക്.
ആ.
ചെല്ലി ചെല്ലിയോടി നിക്കുന്നേ.
ആടി ആണ്.
എടി, മിണ്ടല്ലേ മിണ്ടല്ലേ, അവളുടെ മോൻ കാണും. നമുക്ക് സൈഡിലോട്ട് മാറി നിന്ന് വിളിക്കാം, വാ.
അങ്ങോട്ട് ആ വാഴയുടെ ഇടയ്ക്കോട്ട് കേറാം, ബാ.
ആ, വാ. ജലജേ, ജലജേ. ഇവന്മാര് പകലും ചോള പഠിച്ചു തുടങ്ങി. ഓ, ഇവന്മാരൻ മിണ്ടല്ലേ, മോനുണ്ടകത്ത്, മോന് മോന്. എടി, രായമ്മയുടെ അടുത്ത പണി, നീ വരത്തില്ലയോ?
മോനിപ്പോ പുറത്തു പോവും, നിങ്ങള് വിട്ടോ, ഞാൻ ഐസായിട്ടങ്ങ് വന്നേക്കാം. എടി, ഞങ്ങള് പോവാട്ടോ, വരുമ്പോ കടുമാങ്ങ അച്ചാർ എടുത്തോണ്ട് വരാൻ മറക്കല്ലേ കേട്ടോ. ബാ.